ശിവനെ വാടാ, ദേ ചക്കപ്പഴം കഴിക്കാം വാ.
എന്താടാ? ചക്കപ്പഴോ?
പിന്നെ നമ്മുടെ
ഓ, എവിടുന്ന് കിട്ടി? വീട്ടിലൊന്നും ആയി പോലുമില്ല.
ആണോ?
ചക്കയായി, പക്ഷെ എത്ര വിളവ് ആവുന്നതേ ഉള്ളൂ.
അതെ, ആണോ?
ഇതെവിടുന്ന് കിട്ടി?
ഇത് നമ്മുടെ പ്ലാവിൽ നിന്നാ.
ആണോ? ബട്ടാ?
ആ, ബഡ. ഇതാ ഇത്രയും നേരത്തെ.
ആ, അതായിരിക്കും നേരത്തെ. പക്ഷെ എല്ലായിടത്തും ആയി വരുന്നതേ ഉള്ളൂ. വരിക്കയാണോ?
വരിക്കയാ നല്ല.
എല്ലാരും വിചാരിക്കുന്നുണ്ടോ ഇപ്പൊ ചക്കപ്പഴമൊക്കെ ആയോന്നല്ലേ? എല്ലായിടത്തും ആകാൻ തുടങ്ങിയിട്ടുണ്ടല്ലേ? വരിക്കച്ചക്കയാ, നല്ലതാ.
വരിക്കച്ചക്ക നല്ല മധുരമാ.
ആ, മതിയായിരിക്കും. അല്ലേ?
ഇടിഞ്ചക്ക തൊട്ടേ തുടങ്ങും.
ഇടിഞ്ചക്ക, ചക്കക്കുരു തോരന്,
ചക്കക്കുരു മാങ്ങ.
ചക്കക്കുരു മാങ്ങ, എന്തൊക്കെയാ ഇതിൻ്റെ അകത്തു നിന്നുള്ള പ്രയോഗങ്ങൾ ദൈവമേ.
അയ്യോ, അത് തന്നെ.
ഈ ചക്കയായി കഴിയുമ്പോൾ വീട്ടിലെല്ലാം ഈ ചക്ക കൊണ്ടുള്ള ചക്കക്കുരു കൊണ്ടുള്ള പരിപാടികളാണ്.
അത് തന്നെ.
ഇതരിഞ്ഞിട്ട് പുട്ടുണ്ടാക്കും.
പിന്നെ പിന്നെ വേറൊരെണ്ണമുണ്ടെടാ, ചക്കക്കുരു ഇങ്ങനെ രണ്ടായിട്ട് പൊളന്നിട്ട് മീറ്റ് മസാലയും തേങ്ങാക്കൊത്തും ഒക്കെ ഇട്ടിട്ട് അടിപൊളി.
ആ ആ ആ ഹാ ഹാ അടിപൊളി, നല്ല സൂപ്പറാ അത്.
ബീഫ് കറി മാറി നിൽക്കും.
ആ, അത് വീട്ടിലുണ്ടാക്കും വെളുത്തുള്ളിയൊക്കെ.
വെളുത്തുള്ളി സൂപ്പറായിരിക്കും.
ചക്ക എന്ന് പറയുന്ന നമ്മുടെ ഒരു കുഴപ്പമില്ല, നല്ല മധുരമുണ്ട് കേട്ടോ.
മധുരമുണ്ടോ? എങ്ങനെയുണ്ടെടാ കഴിച്ചിട്ട് എങ്ങനെയുണ്ട്? ഉം. ഉം. ആയി വരുന്നല്ലേ ഉള്ളൂ എല്ലായിടത്തും.
ഈ വർഷം അല്ല, ഇടയ്ക്ക് നമുക്കുണ്ടായല്ലോ, ഇടയ്ക്ക് സീസൺ ഉണ്ടാവുമല്ലോ.
ഉം. ഉം.
ഇനി വീട്ടിലൊക്കെ ആയിട്ടുണ്ട്, ഒന്നും ആയില്ല.
ചക്ക എല്ലായിടത്തും ആയി. ഇതുപോലെ പഴുക്കാനുള്ള സമയമായിട്ടില്ല, ആയി വരുന്നതേ ഉള്ളൂ.
അത് ചക്ക വേവിക്കാൻ വേണ്ടിയേ പച്ചച്ചക്ക വെട്ടുമ്പോഴേ ഇതിൻ്റെ അരക്കൊക്കെ കളയാൻ എന്നാ ഓടിച്ചെന്ന് തൊണ്ടിൻ്റെ ചകിരി എടുത്തിട്ട് ഓടിക്കൊണ്ട് കൊടുക്കും.
ഉം. ഉം.
വെട്ടിയിട്ടൊരു ചുള എടുത്ത് കഴിക്കാൻ വേണ്ടി.
അത് തന്നെ.
എന്നാ ഒരു കാലമൊക്കെയായിരുന്നു നമ്മുടെയൊക്കെ.
അല്ല, കമ്പയിൽ ഇങ്ങനെ ചുറ്റിച്ച് ചുറ്റിച്ചെടുക്കുകയല്ലേ ഈ
പെട്ടെന്ന് ഒന്ന് വെട്ടിയിട്ട് വേണം ഒരെണ്ണം കഴിക്കാൻ. എല്ലാം കൊണ്ട് പെട്ടെന്ന് മണ്ണെണ്ണയും വെളിച്ചെണ്ണയും എല്ലാം സ്റ്റോക്കാ.
അരക്കൊക്കെ.
കയ്യിലോട്ട് തേക്കുക, അടത്തി എടുക്കുക, തിന്നുക.
അതെ അതെ അതെ. ഇപ്പം മണ്ണെണ്ണ പോലും കിട്ടാനില്ല.
അതെ, എടുക്ക്.
അയ്യോ.
മധുരമുണ്ട് കേട്ടോ.
ഉം.
അടയുണ്ടാക്കാം.
ആ, കുമ്പിളുണ്ടാക്കാനായിട്ട് അത്രയും പഴുത്തില്ല, ഇച്ചിരൂടെ പഴുക്കണം.
പഴുത്തില്ല, കുറച്ചുകൂടെ.
ഉം. നല്ലതായിട്ട് മധുരം വെച്ചു.
ക്യാൻസറിനൊക്കെ നല്ലതെന്ന്
ആണെന്ന് പറയുന്നു. പിന്നെ ഷുഗറുകാർക്ക് പച്ചച്ചക്ക ഏറ്റവും നല്ല. ഏറെ നമ്മൾ കപ്പ വേവിച്ച് കഴിക്കുന്നത് അഴുക്കല്ലേ, പക്ഷെ അതേ സമയത്ത് ചക്ക വേവിച്ച് ഇഷ്ടംപോലെ കഴിക്കാം.
കുറേ നല്ലതാ. അതെ, ചക്ക നല്ലതാന്നാ പറയുന്നത്. ഇതൊക്കെ
ഏറ്റവും നല്ലതാ ചക്ക. നമ്മളിവിടെയല്ലേ, നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ ഉള്ളതുകൊണ്ട് അതിന് വിലയില്ല.
വിലയില്ല. പക്ഷേ ഈ ഗൾഫിലൊക്കെ ഇതിനൊക്കെ ഭയങ്കര
ഒരു ചുളയ്ക്ക് തന്നെ നല്ല വില കൊടുക്കണമെന്ന് പറയുന്നു.
വില. ചക്കക്കുരുവിനും അതുപോലെ തന്നെ.
ഉം. ചക്കക്കുരുവൊക്കെ സൂപ്പറാ, തോരൻ വെക്കാൻ.
അപ്പം
ദേ നല്ല ഇതുണ്ടോ, നല്ല മുഴുത്ത ചക്കക്കുരു.
തോരൻ വെക്കാം, പിന്നെ മെഴുക്കുവരട്ടി വെക്കാം.
ഉം. ഇത് പണ്ട് ഇത് ചാരത്തിലോ എന്തോ ഇട്ടാൽ ഈ ചക്കക്കുരു, ആ അത് കുറേ നാൾ നിൽക്കും അല്ലേ?
ആ മൂടക്കിടുക എന്ന് പറയും, അത് തന്നെ. ഈ അതെ, അതായത് ഈ പിന്നെ ചരലിനകത്ത്, ചാക്കിനകത്ത് ചരൽ നിറച്ചിട്ട് അതിനകത്ത് ഇട്ട്, ഓർമ്മയില്ല, ചെറുതിലൊക്കെ കണ്ടിട്ടുണ്ട്.
ഉം, ഉം. ഇടും. ആ, ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്, മൂടക്കിടുവാന്ന് കേട്ടിട്ടുണ്ട്.
മൂടക്കിടുക എന്ന്. നല്ല സൂപ്പറായിരിക്കും അത്.
എന്തായാലും
ചക്ക സീസൺ കഴിയുമ്പോൾ അത് ഒക്കെ എടുത്ത് ചക്കക്കുരു, അന്നൊക്കെ നമുക്കൊക്കെ ബുദ്ധിമുട്ടുള്ള കാലങ്ങളല്ലേ, ആ സമയത്ത് ചക്കക്കുരു കറി
അതെ, ഇന്നും കേട്ടോ ഇഷ്ടമാണ് കേട്ടോ എല്ലാവർക്കും പൊതുവെ
എല്ലാവർക്കും ഇഷ്ടം. അത് തന്നെ. പിന്നെ ഏറ്റവും ഗുണമുള്ളതല്ലേ, ഇത്തിരി വിഷമൊന്നും ചേരാത്ത ഒരു ഭക്ഷ്യ വസ്തുവാണ്.
ഗുണമുള്ള. അപ്പം ഞാൻ സബിതയുടെ വീട്ടിൽ വന്നപ്പം ഏതായാലും ചക്കപ്പഴം കഴിക്കാൻ പറ്റി.
നല്ല ചക്കപ്പഴം കേട്ടോ, നല്ല മധുരമുണ്ട്, ടേസ്റ്റും ഉണ്ട്.
എല്ലാവരും അടിപൊളി.
ഇതൊന്ന് ആവി കയറ്റിയാൽ മതി. അപ്പച്ചമ്പി വെച്ച് ആവി കയറ്റുമ്പോൾ സോഫ്റ്റ് ആവുമല്ലോ.
ഉം.
എന്നിട്ട് വേണമെങ്കിൽ ഇച്ചിരി,
എല്ലാവരും ചക്കപ്പഴമൊക്കെ കഴിച്ചോ? എനിക്ക് തോന്നുന്നില്ല എല്ലായിടത്തും ആയോ എന്നുള്ളത്.
അതെ, ആയി വരുന്നതേ ഉള്ളൂ. എന്നാലും നമുക്കിവിടെ എല്ലാ വർഷവും നേരത്തെ ചക്കയാവും കേട്ടോ.
ഉം.
ഒരു നവംബറൊക്കെ ആകുമ്പോഴത്തേക്ക് ഓക്കെ ആവും.
ഉം.
ഡിസംബറിൽ തീർച്ചയായിട്ടും ഞങ്ങൾ ചക്ക വേവിച്ച് കഴിക്കും. ഇന്ന് നമ്മൾ ചക്ക വേവിച്ചതിൻ്റെ പകുതി ആശമോന് കൊടുക്കാൻ വേണ്ടി വെച്ചിരുന്ന കേട്ടോ.
ചക്കക്കുരു കളയണ്ട. സബിതയുടെ വീട്ടിൽ വന്നപ്പം ഏതായാലും ചക്കപ്പഴം കഴിക്കാൻ പറ്റി.
നല്ല ചക്കപ്പഴം കേട്ടോ, നല്ല മധുരമുണ്ട്, ടേസ്റ്റും ഉണ്ട്.
എല്ലാവരും അടിപൊളി.